Hello, welcome back to our channel. അപ്പോൾ ഞാനിന്ന് പത്ത് രൂപയുടെ രണ്ട് ഡാർക്ക് ഫാൻറ്റസിയും കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദാ കുറച്ച് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മൈദ കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഈനോ പൊടിയും നമ്മുടെ പത്ത് രൂപയുടെ ഡാർക്ക് ഫാൻറ്റസിയും ഉണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് നമ്മുടെ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൗഡർ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന മൈദയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഷുഗർ ഇട്ടാൽ മതിയാകും. അതിനുശേഷം ദാ ഡാർക്ക് ഫാൻറ്റസി പൊടിച്ചത് ദാ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. കേക്ക് ബാറ്ററിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതുപോലെ ആക്കിയെടുത്താൽ മതിയാകും. നമ്മൾ കഴിഞ്ഞ ദിവസം പത്ത് രൂപയുടെ വേറൊരു പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, കാണാത്തവർ ഉറപ്പായിട്ടും കാണണം. അതും ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് കേക്കാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഈനോ പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. ഈ ഈനോ പൊടിയുടെ മുകളിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളിതൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡിയാണ്. നമ്മുടെ കയ്യിൽ കേക്ക് ഉണ്ടാക്കുന്ന പാത്രമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദാ സാധാ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മളൊന്ന് ഓയിൽ തടവി മൈദപ്പൊടിയും തട്ടി കൊടുത്തതിന് ശേഷം വെച്ചേക്കുവാണേ. ഇനി ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് തറയിലൊന്ന് തട്ടിക്കൊടുക്കണം, കാരണം ഇതിനകത്തുള്ള എയർ ബബിൾസൊക്കെ പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഇഡലി പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ ഓവണൊന്നുമില്ല. അപ്പോൾ ഇഡലി പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടേക്കുവാണ്. ഇനി അതിലേക്ക് നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒരു നാൽപ്പത് മിനിറ്റാണ് നമ്മൾ ബേക്ക് ചെയ്യാൻ എടുക്കുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ തന്നെ ഇതിങ്ങനെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നട്ട്സ് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് നാൽപ്പത് മിനിറ്റ് ഇത് മൂടി വെച്ച് ബേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ടൻടനായി നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതാ പാത്രത്തിൽ നിന്നൊക്കെ വിട്ടൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഫി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കേക്ക് മെറ്റീരിയൽസോ കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും രണ്ട് ബിസ്ക്കറ്റും കുറച്ച് മൈദാപ്പൊടിയും വെച്ചുണ്ടാക്കിയെടുത്താൽ നല്ല സൂപ്പർ യമ്മി കേക്കാണ്. ക്രിസ്മസിന് നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും advanced happy Christmas. Thank you.